DJ Money. DJ Money.
Welcome to 2016.
നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്നത് വയനാട് ബ്ലൂംസ് എന്ന് പറയുന്ന ഒരു റിസോർട്ടിലാണ്. അവിടെ ആണെങ്കിൽ നമ്മൾ ഇന്ന് ഫുൾ അവിടെയാണ്, നമ്മൾ വേറെ എങ്ങും പോകണില്ല. ആ റിസോർട്ടിലാണ് ഇന്ന് ഫുള്ള് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അവിടെ നമുക്ക് സ്വിമ്മിങ് പൂൾ, അതുപോലെ കുറച്ച് ഗെയിംസ്, പിന്നെ എന്താ പറയേണ്ടത്, നമ്മുടെ ക്യാമ്പ് ഫയർ, ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് വീഡിയോ കാണാം. നമ്മുടെ കോഴിക്കോടിനെ വയനാടുമായിട്ട് ബന്ധിപ്പിക്കുന്ന താമരശ്ശേരി ചുരം. ഇത് 9 ഹെയർ പിൻ വളവുകളാണ് ഇതിനുള്ളത്. 12 കിലോമീറ്റർ യാത്ര ചെയ്ത് വയനാട് ലക്കിടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ചുരം അവസാനിക്കുന്നത്. ഇതുവഴിയാണ് നമ്മുടെ യാത്ര. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് ആളുകൾ വന്നിറങ്ങി ഫോട്ടോ എടുക്കുകയും അതുപോലെ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളും അതുപോലെ തന്നെ ഇവിടെ ഇറങ്ങി ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് നമ്മുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് നമ്മുടെ ബ്ലൂംസ് റിസോർട്ടിലേക്ക് പോവാം.
ഇവിടെ നോക്ക്, എനിക്ക് പേടിയുണ്ട്.
ഫോണും കൊണ്ട് പോകല്ലേ, ഞാൻ പറഞ്ഞേക്കാം. പിന്നെ
അങ്ങനെ നമ്മുടെ ചുരമൊക്കെ താണ്ടി നമ്മുടെ ബ്ലൂംസിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഇറങ്ങിയിട്ട് നമ്മളുടെ എന്താ പറയണ്ടേ, താമസിക്കുന്ന റിസോർട്ടിലെ റൂംസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പം പുറമേ നോക്കിയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഒരു കാട്ടിനകത്ത് എന്നൊക്കെ തന്നെ പറയാം. അതിനകത്ത് നല്ല ഏർമാടവും അതുപോലെ തന്നെ നല്ല നല്ല റൂംസ്, പിന്നെ ഒരുപാട് ഒത്തിരി ഉണ്ട്. അതൊക്കെ നേരിട്ട് കണ്ടാലേ അതിൻ്റെ ഭംഗി മനസ്സിലാവത്തുള്ളൂ. ഇഷ്ടം പോലെ നമുക്ക് വഴിയേ നോക്കാം എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ.
അതിൽ മൂന്നെണ്ണം ഇല്ലേ? അതിലെത്ര മൂന്നല്ലേ?
നമ്മൾ ആ റൂമാണ് എടുത്തേക്കുന്നത്, ആ വീട്. ഇത് കണ്ടോ, നല്ല രസം ഇവിടെയൊക്കെ കാണാനേ. മൊത്തം മുളയൊക്കെ വെച്ചിട്ട് താഴേക്കുണ്ട്, ഇങ്ങ് താഴേക്കുണ്ട്. ദാണ്ട് ഇവര് ഇവിടെ, പിന്നെ കണ്ടോ അവരൊക്കെ കണ്ടോ ഇവിടെയാണ്. ഇതിൻ്റെ മണ്ടയിൽ ഞാൻ കയറി കാണിക്കാവേ. തല വല്ലതും ഇടിക്കുവോ? ഇത് മൊത്തം ശരിക്കും ഇതെല്ലാം മുളയാട്ടോ. അല്ല, ഇത് മുളയല്ല, കമ്പിയാട്ടോ. ഞാൻ വിചാരിച്ചു ഇത് മൊത്തം മുളയാന്ന്. ഇതെല്ലാം ശരിക്കും എന്തോ പറയണ്ട, മറ്റേ തടിയാ.
ഇത് മറ്റേ സ്റ്റീല്. നമ്മൾ ഈ സ്റ്റെയറിൻ്റെ മുകളിൽ കയറിയിട്ട് അവിടെ ഒരു സിംഗിൾ ബെഡ് കിടപ്പുണ്ട് കേട്ടോ. കൊള്ളാം, സംഭവം കൊള്ളാം. ഇത് നമ്മുടെ തല ചെന്നിട്ട് മുകളിൽ ഇടിക്കും നിൽക്കുവാണെങ്കിൽ. സംഭവം കൊള്ളാം.
കൊള്ളാം കേട്ടോ സംഭവം, പൊളിയായിട്ടുണ്ട്.
ഈ രണ്ടെണ്ണേ ഉള്ളായിരുന്നോ സിംഗിളായിട്ട്?
ആ, ഇത് രണ്ടേ ഉള്ളൂ, ബാക്കി എല്ലാം ഡബിളാ.
ഇത് മുളയാ. ഈ തറയിൽ എന്തോ തണുപ്പാന്നറിയോ? കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ മണ്ടയിൽ. എന്നിട്ട് ഓട്. പക്ഷെങ്കിൽ നല്ല സൂപ്പറാണ്.
ഈ റിസോർട്ടിൽ 2 സിംഗിൾ റൂമും അതുപോലെ 2 ഡബിൾ റൂംസുമാണ് ഉള്ളത്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഈ കാണുന്നത് ഡബിൾ റൂംസാണ്. അതായത് അതിനകത്ത് തന്നെ 2 റൂംസ് അവൈലബിൾ ആണ്. 2 ഫാമിലിക്ക് താമസിക്കാൻ പറ്റും. ഇപ്പോൾ ഞങ്ങൾ ആദ്യം കാണിച്ചില്ലേ, അത് സിംഗിളാണ്. അപ്പോൾ അങ്ങനത്തെ രണ്ടെണ്ണം ഇങ്ങനത്തെ രണ്ടെണ്ണം അങ്ങനെ നാലെണ്ണമാണ് ടോട്ടലുള്ളത്. ടോട്ടൽ 2 4 6 6 ഫാമിലിക്ക് താമസിക്കാൻ കഴിയുന്ന പോലത്തെ ഉള്ളൊരു റിസോർട്ടാണ് നമ്മുടെ ഈ ബ്ലൂംസ് റിസോർട്ട്.
ഭയങ്കര ഇവിടെ AC ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നല്ല വിശാലമായ സ്ഥലമല്ലേ? അയ്യോ, ഇത് കൊള്ളാം കേട്ടോ. ഇത് ജാൻവിയുടെ ആണോ കട്ടില്? ഇതെന്തുവാണേ? ഒരു ബെഡ്റൂമിന്റെ സ്ഥലമുണ്ട്, ബാത്റൂം. ഇത് ജാൻവിയുടെ ഏതാ ഇതില് ബെഡ്? കൊള്ളാം. രണ്ട് റൂമാട്ടോ ഇതിനകത്ത്, ആ സെയിം തന്നെ കണ്ടോ.
അങ്ങനെ നമ്മുടെ റൂമൊക്കെ കണ്ടു. അപ്പം ഇനിയിപ്പോൾ എല്ലാവരും അവരവരുടെ റൂമിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. റൂംസൊക്കെ എല്ലാം അടിപൊളിയാണ്.
എല്ലാരും പട്ടാളക്കാരാണ് കേട്ടോ. പക്ഷെങ്കിൽ കയ്യിലിരിപ്പൊക്കെ കൊച്ചു കുട്ടികളുടെ മാതിരിയാ കേട്ടോ. എല്ലാം ഇങ്ങനെ.
ഇനി അവർ ഫ്രണ്ട്സ് എല്ലാം കൂടെ എന്നതാ കാണിക്കുന്നത് നോക്കാം.
ഇതെന്താന്നറിയോ? എന്തോ ഇത് പറഞ്ഞേ. താറാവ്. താറാവാണോ? വിഷ്ണു ഇതെന്തോ അറിയോ?
ഇനി നമ്മൾ താഴേക്കൊക്കെ പോയി നോക്കുകയാണ് അവിടെ എന്തൊക്കെയുണ്ടെന്നുള്ളത്. താഴേക്ക് പോകുമ്പോഴാണ് നമ്മുടെ സ്വിമ്മിങ് പൂൾ, അതുപോലെ ക്യാമ്പ് ഫയർ നടക്കുന്ന സ്ഥലമൊക്കെ ഇവിടെ താഴെയാണ്. പിന്നെ എന്തൊക്കെയോ ഗെയിംസൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ നമുക്ക് അവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇതൊക്കെ എന്താണ്, ലവ് ബേർഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ പട്ടിയുണ്ട്. പിന്നെ ഇത് കണ്ടോ, അവിടെ പോയി നമുക്ക് അവിടെ പോയി ഇരിക്കാം. അതുപോലെ ഇത് സംഭവം കണ്ടോ, ഒരു കയറ് കെട്ടിയിട്ട് നമ്മൾ അതിനകത്തൂടെ കയറി ഇറങ്ങുന്ന ഒരു ടാസ്ക്. പൊളി.
ജാൻവി ഇത് നോക്ക്, ഇതെന്തുവാ ജാൻവി, ഇതെന്നതാ ജാൻവി? അങ്ങോട്ട് നോക്കടി, അത് നോക്ക്. കൈയൊന്നും ഇടില്ലേട്ടാ, കൈയിടില്ലേ. ജാൻവി ഇങ്ങോട്ട് നോക്കി, അതെന്തുവാ അത്? കൊള്ളാല്ലേ?
ഇതാണ് അന്ന് അയാൾ കാണിച്ച താഴെ.
അയ്യോ, ഇതിന്റെ പേരെന്തായിരുന്നു? ഇതിന്റെ പേര്
ഇതിൻ്റെ പേര് അത്തിപ്പഴം എന്നാണ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് അന്നേരം പേര് കിട്ടിയില്ല, മറന്നുപോയി പേര്. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ആയിട്ട് നമ്മൾ കഴിക്കത്തില്ലേ ആ അത്തിപ്പഴം കേട്ടോ. നല്ല ടേസ്റ്റാണ്, ജ്യൂസ് അടിച്ചൊക്കെ കുടിക്കാനും നല്ലതാണ്.
കണ്ട് നോക്ക്, കൊള്ളാം. അടുത്തതാണ് പട്ടാളക്കാരനെ ഉന്നമുണ്ടോ നോക്കാം.
ഭയങ്കര ഒന്ന് ഓടി പോകുന്നു.
പട്ടാളക്കാരൻ ഉന്നമുണ്ടോ നോക്കാൻ പോനെ. നിങ്ങൾക്ക് ഉന്നം പഴിക്കില്ല കേട്ടോ. ആ വലിച്ച് കൊണ്ടിട്ട് കാര്യമില്ല, അതിലിരിക്കണം. ചേട്ടൻ ഒരു ഇച്ചിരി പുറകിലോട്ട് വന്നേ. അരുൺ ചേട്ടനെ ഒന്ന് സൂം ചെയ്തെടുക്കണം. അതെ, ഇതാണ് നമ്മുടെ എന്താ പ്രമോ വീഡിയോയിൽ ഇടുന്ന അരുൺ ചേട്ടൻ. എടുക്കുന്നുണ്ട്. ഓ പൊളി പൊളി, എടുത്തെടുത്തെടുത്ത്.
മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്.
ആ ലേറ്റായി വന്നാലും ലേറ്റ്.
അത് പഠിക്കണ.
ഓ എനിക്ക് അപ്പൊ അടിച്ചേനല്ലേ.
ഇതിന് മറുപടി തരും, ഇതിന് മറുപടി തരും.
അപ്പൊ
നിങ്ങൾ അങ്ങനെ ഇങ്ങനെ അടിച്ചാ, ഇങ്ങനെ അടിച്ചാ.
അതിന്റെ
അല്ല.
ഇത് വെല്ലുവിളിയല്ലേ ചേച്ചി?
ഇവന് ഞാൻ പറഞ്ഞു കൊടുക്കത്തില്ല യൂട്യൂബ്.
വെല്ലുവിളിച്ച് ഞാൻ വീഴ്ത്തെന്ന് പറഞ്ഞു പോയതാ. ഓ വെട്ട്. അയ്യോ
ഇത് ആ 10-ല് കറക്റ്റ് വിളിച്ച് എന്ത് വരും?
പെഗ്.
ഒരു പെഗ് അതിനുള്ള ഒരു പെഗല്ലേ കണ്ടോളേ. കൊണ്ടില്ല കൊണ്ടില്ല കൊണ്ടില്ല.
എന്നിട്ട് പോലും കൊണ്ടില്ല.
അടി അടി സാധനമില്ല, കൊള്ളാൻ പോയി.
എനിക്ക് സാധനമില്ല.
ചിക്കൻ ആണെങ്കിൽ എല്ലേ തരാം.
എങ്ങനെയുണ്ട്?
പിടിച്ച് പിടിച്ച് ഞാൻ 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 പിടിച്ച് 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 യൂട്യൂബിൽ നല്ലൊരു വീഡിയോ എടുക്കാൻ പോലെ
ഞാൻ വരേന്ന് ഇതല്ലേ വരെ? ഫസ്റ്റ് നിങ്ങള് ഇതല്ലേ വരാ?
സെക്കൻഡ്. വേറെ ആരുമില്ല, ഒന്നിനും കൊള്ളിച്ചില്ല. വാ.
എന്റെ അടുത്ത് വരയുടെ കാര്യം പറയില്ല. ഞാൻ അവിടെ ഇറങ്ങുന്ന കൊണ്ടുവരാം.
ആദ്യം തൊട്ട് ഇങ്ങനെ പെക്കില്ല, ഇങ്ങനെ സാധനമല്ല.
എനിക്ക് പെക്കൊന്നും വേണ്ട.
ഇനി വേണ്ട,
അയ്യോ പൊക്കോ പൊക്കോ.
കുളിക്കാൻ വരാൻ നേരത്ത് ഞാൻ
സപ്ലയർ ആണ് അരുൺ സപ്ലയർ.
സപ്ലൈ ആരാണ്?
യെസ്, എല്ലാവർക്കും കറക്റ്റ് ബീഫൊക്കെ കറക്റ്റിന് എത്തിക്കണം കേട്ടോ.
കിട്ടിയാൻ കഴിക്കാൻ
പോട്ടെ ബാവച്ചി. ഇതാണ് നമ്മുടെ സീറ്റ്.
കഴിക്കുന്നുണ്ടോ?
ടൊവിനോ. നമ്മളൊരു ചിക്കൻ ബിരിയാണി ബീഫ് ബിരിയാണിയാണ് പറഞ്ഞേക്കുന്നത്. ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ പോവാട്ടോ. എല്ലാവരും പോയിട്ടുണ്ട്. ഞാൻ ചേച്ചിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ചേച്ചി വന്നിട്ട് നമ്മൾ നേരെ സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ പോകും. കുരങ്ങാട്ടോ, ഇതിൽ മൊത്തം കുരങ്ങാണ്. വീടിൻ്റെ പുറത്തും എല്ലാം കുരങ്ങ. കുരങ്ങിൻ്റെ ഒരു കാര്യം. എന്നാ വരുന്നേ? ആ കേറണം. അത് തന്നെ വരുവാണോ? എന്നെങ്കി വാ.
കാല് വേന എടുക്കും.
ഇതെല്ലാവരും സ്വിമ്മിംഗ് പൂളിൽ കിടന്ന് ചാടുന്ന കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് എറിയോ എന്നെ പിന്നെ ഒരാളുടെ മണ്ടയിൽ ഒരാൾ കയറിയിരുന്ന് പിന്നെ അടുത്ത ആൾ കയറിയിരുന്നിട്ട് എത്ര നേരം നിൽക്കുമെന്നൊക്കെ നോക്കുന്നു. നീന്തൽ മത്സരം, അങ്ങനെ കുറേ ഫണ്ണായിട്ട് അവർ കുറേ ഇങ്ങനെ വെള്ളത്തിനകത്ത് കിടന്നിങ്ങനെ കളിക്കുകയായിരുന്നു കേട്ടോ.
ആ.
വിച്ചു ഇപ്പോൾ ആനയുടെ സൗണ്ട് ഉണ്ടാക്കുന്ന കണ്ടോണം കേട്ടോ വെള്ളത്തിനകത്ത്.
ഇത് ഇവിടെ നീങ്ങി നിന്നേ നോക്കട്ടെ ഒന്ന്. ഞാനാണോ? ഞാനാരാ? ഞാനാരാ? ഞാന്റെ പേരെന്തുവാ? അറിയത്തില്ലേ? ഞാന്റെ പേര് പറയത്തില്ലേ? ആ, കിട്ടി. പക്ഷെ ആ സീനൊന്നും കാണാൻ പറ്റില്ല. അത് കാണാൻ പറ്റിയില്ല ആ സീനൊന്ന്. ടാറ്റ ടാറ്റ.
ഫയറിന് പോവാണ്, Camp fire.
Come on guys, നമ്മൾ ഏതാ ക്യാമ്പ് ഫയറിന് പോവുകയാണ്.
നമ്മൾ വേണ്ട നമ്മുടെ ക്യാമ്പ് ഫയറിൻ്റെ സ്ഥലത്തെത്തിട്ടോ. ഇത് നമ്മളുടെ വയനാടുള്ള ഒരു എന്താ ബൂംസോ അങ്ങനെ പറയുന്നൊരു റിസോർട്ടാട്ടോ. ഇവിടെ നമുക്ക് ക്യാമ്പ് ഫയറിന് മാത്രം 800 രൂപ അതിന് കേട്ടോ. ഇപ്പം 8:30 ആയി, 10:30 വരെ എങ്ങാണ്ട് ഇവിടെ ടൈമുള്ളൂ ഈ പാട്ടൊക്കെ വെച്ചിട്ടേ. അല്ല ഫോറസ്റ്റുകാർ വന്നിട്ട് പണിയാ. കണ്ട സംഭവം ഇടുവാണ് ഇപ്പോൾ, പാട്ടൊക്കെ ഇടുവായിരിക്കും. ഞാൻ ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. ഇത് ക്യാമ്പ് ഫയറിന് വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം കേട്ടോ. എല്ലാം മുളയുടെ സംഭവമാണേ.
തായ്മൊഴി പാദമേളമംഗളം
പെണ്ണേ, ഞാൻ ഇതിനെ ഇപ്പളാ കാണുന്നേ. ഷേ
യൂട്യൂബറിന് വല്ലതും കിട്ടിയോ?
ഓ എവിടെ? ഓ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളല്ലേ?
എപ്പോഴാ സ്റ്റാർട്ട് ചെയ്തത്?
വീഡിയോ എടുക്കാൻ വന്നതാണോ പൊന്നേ?
ഓടല്ലേ?
പോ നല്ല. അയ്യോ എന്തൊരു സുന്ദരിയായിട്ടെ. എനിക്ക് ഇങ്ങനത്തെ ഒരു പൂച്ച വാങ്ങിച്ചു തരാവോ? എന്ത്
പൂച്ച ബ്ലാക്ക് ഉണ്ട്, ചിക്കു ഉണ്ട്, വൈറ്റ് ഉണ്ട്,
ആണോ? കൈയിടല്ലേ കേട്ടോ, പൂച്ച കടിക്കും.
പട്ടിയുണ്ട്,
ജാൻവി ഒന്ന് വിളിച്ചേ, പൂച്ച വിളിച്ചേ,
റൂബി പട്ടിയുണ്ട്, പിന്നെ റൂബി പട്ടിയുണ്ട്, റൂബി പട്ടിയുണ്ട്,
പൂസിന്ന് വിളിക്ക്, വിളിച്ചേ, കൈയിടണ്ട.
കൈയിടണ്ടാ കുഞ്ഞെ, അവളെ ആക്രമിക്കും.
റൂബി റൂബി പട്ടിയുണ്ട്,
ആണോ?
റൂബി പട്ടി അവിടെ കണ്ടില്ല.
ജാൻവി, ജാൻവി എന്ന് വിളിച്ചേ, പൂച്ചനെ വിളിക്ക്.
പൂസിന്ന് വിളി. പൂസി പൂസി.